ബ്ലാക്ക് കഴിഞ്ഞ ഏറ്റവും മോസ്റ്റ് ഡിമാൻഡിങ് ഉള്ള ഒരു കളറാണ് മെറൂണിഷ് റെഡ്. അതുണ്ടെങ്കിൽ മാത്രം മതി എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമുക്ക് പ്രീ ബുക്ക് ചെയ്ത് മേടിക്കാം.
ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്.
ജസ്റ്റ് ഒന്ന് എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് രസം നോക്കിയ സാരീസ്.
ഇതിനൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട്? നമുക്ക് 3800. സെക്കൻഡ് സാരി ആയിട്ടൊക്കെ ഉപയോഗിക്കാം.
3800 യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്.
നല്ല കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും.
അതെ,
പിന്നെ അതേ
തീർച്ചയായും.
കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി കാണാൻ.
അതെ, വീഡിയോയിൽ കാണിച്ച് നല്ല എൻക്വയറി ആയിരുന്നു ഇത്.
ഇതാ കണ്ടില്ലേ,
വേണ സാരി വരുന്ന നമുക്ക് പല്ലു പോർഷൻ ഹെവി വർക്കഡ് ആണ്.
നല്ല ഹെവിയാണ്, പല്ലുമൊക്കെ നല്ല.
എന്താ ബോഡി നോക്കിക്കേ, ഫുള്ളായിട്ടും ബോഡി ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട്.
പിന്നെ ഈ സാരിയുടെ ഫോൾഡിങ് പോയാലേ എന്താ സാരി ഇതെങ്ങനെയാണ് കേട്ടോ ഫുൾ ബോഡി വരുന്നത്.
അതെ,
ഇത് മാറ്റി വെച്ചാൽ മതി.
ഓക്കെ, തിരിച്ചിട്ട പല്ലും കൂടെ കാണാം.
പിന്നെ അതുപോലെ തന്നെ പല്ലു കൂടി കാണിച്ചു തരാം. ഇതാ പല്ലു കേട്ടോ. ഹായ് എല്ലാ ചേച്ചിമാർക്കും നമ്മുടെ kuthampully Saravana നെയ്ത്തുകടയിലേക്ക് സ്വാഗതം കേട്ടോ.
സ്വാഗതം.
നമ്മൾ ഇന്ന് ഒരുപാട് കളക്ഷനാണ് കാണിക്കാൻ പോകുന്നത്.
അതെ,
അപ്പോൾ വിഷു ആയിട്ട് ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ ഇതിന്റെ
നമ്മൾ സ്റ്റോക്ക് റൂമാണ്. അപ്പൊ നമ്മൾ സ്റ്റോക്ക് റൂമിൽ നമ്മുടെ പ്രൈസിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് വിഷു പ്രമാണിച്ചിട്ട്
ഇപ്പൊ നമ്മൾ വീഡിയോയിൽ ഈ ഒരു കളക്ഷൻസ് നമ്മൾ വരും വീഡിയോസിലാണെങ്കിൽ നമ്മൾ കാണിക്കുള്ളൂ.
കാണിക്കുന്നുണ്ട്.
അപ്പൊ അത് നിങ്ങൾ കാണണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫ് കാണിച്ചു തരുന്നതായിരിക്കും നിങ്ങൾക്ക് കാണണമെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിലേക്കോ.
ഇത് ഫുള്ള് കാണിച്ചു തരുന്നതായിരിക്കും.
അപ്പൊ നമ്മൾ താഴത്ത് കുറച്ച് വെറൈറ്റി കളക്ഷൻസ് നമ്മൾ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നേരിട്ട് നിങ്ങളെ കാണിച്ചിട്ട് തരാം.
കാണാം.
താഴത്തെ പോർഷനിൽ നമ്മൾ കുറച്ച് ബനാറസി ജോർജറ്റ് ബനാറസി സാരീസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കളക്ഷൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെ,
ജോർജറ്റ് ബനാറസിയിൽ പല ഡിഫറെന്റ് ആയിട്ടുള്ള വേരിയേഷനിൽ വരുന്ന വിലയിൽ വരുന്ന സാരീസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
കളക്ഷൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതെ,
അപ്പൊ നമ്മൾ ആദ്യം വെച്ചിരിക്കുന്നത് വെറും 780 കളക്ഷൻ ആണ് ഇത്.
80 റേഞ്ച് വരുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇതിൽ നമ്മൾ 3 ഡിഫറെന്റ് ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. ഇതിൽ ആക്ച്വലി 9 ഡിസൈൻസ് ഇപ്പോൾ പ്രസന്റ്ലി അവൈലബിൾ ആണ്.
ആ
അതിൽ വെറും 3 സെലക്റ്റീവ് ആയിട്ടുള്ള 3 ഡിസൈൻസ് അതിന്റെ കളർ ചേഞ്ചസ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കളർ ചേഞ്ച് ഉണ്ട് അല്ലേ?
അതെ, ആ
പക്ഷെ ഈ ഇതില്ലേ ശരിക്കും നമ്മുടെ ഈ ഇതിന് എത്ര വരുന്നത്? ഈ ഒരു
ഇത് നമ്മുടെ ജോർജറ്റ് ബനാറസിയാണ്, 1850.
ആ ഇത് കളക്ഷൻ
ഇത് നമുക്കിപ്പോ ട്രെൻഡിങ്ങിലുള്ള കളക്ഷൻസ്. ഇത് നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ ലോ റേഞ്ചിൽ കൊടുക്കാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് ഇത്. അത് നമുക്ക് കല്യാണത്തിനൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റിയ കളക്ഷൻസ്. ഇത് ജസ്റ്റ് നമുക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
എല്ലാം നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ് പോലെയാണല്ലോ.
പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് നമ്മൾ ഫുള്ളും കൊടുത്തേക്കുന്നത്. ഇത് പിടിച്ചോളൂ ഇതിനകത്താ,
ആ ഇതെന്താ ബ്ലൗസോ?
അല്ല ഇവിടെ പിടിച്ചു. ഇത് ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും.
ആ
നമുക്ക് സ്ലീവിലേക്ക് ഒരു വർക്കും കൂടെ വരുന്നുണ്ടാവും.
എന്താ സാരി ഇങ്ങനെയാണല്ലേ വരുന്നത്?
ഓക്കെ, കാറ്റ് കുറച്ച് കൂടിയില്ല.
ആ കുഴപ്പമില്ല, ഇങ്ങനെ പൊക്കി പിടിക്കും. ഞാൻ നോക്കി ഇതാ കണ്ടില്ലേ, സാരി ഇങ്ങനെയാണ് കേട്ടോ വർക്ക് ബോർഡർ ആണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ വരുന്നത്.
നല്ല ഫുൾ ഓൾ ഓവർ the sari ഫുള്ളും വർക്ക് വരുന്നുണ്ട്. അതെ,
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബോർഡർ. അത് പല്ലു പ്ലെയിൻ ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്.
പ്ലെയിൻ ബ്ലൗസ്. അതെ, കളേഴ്സ് അവൈലബിൾ ആണ്.
ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ച് ആണ് നമ്മുടെ കയ്യിൽ വരുന്നത് കേട്ടോ. ബ്രോ, ഇതിന്റെ ഫാൻ ഒന്ന് ചെറുതായിട്ട് ഒന്ന് കുറയ്ക്കൂ.
ഓ, കുറയ്ക്കാമല്ലോ.
ഞാൻ അടുത്തൊരു കളർ ചേഞ്ച് കാണിക്കാം.
ഓക്കെ, ഇത് ഫുൾ ആ ഒരു വരിയിലുള്ളത് കാണിച്ചു.
ഒരു ഗ്രീൻ കാണിക്കാം കേട്ടോ. അടുത്ത് ഇതാ, അടുത്ത് ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. നോക്കിയേ, ഇതാ പല്ലു പോർഷൻ ഇതെങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ലൈറ്റ് ഗ്രീൻ ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഒരു സാരി ഇഷ്ടപ്പെടും. ഇനി ഇതിന്റെ തന്നെ അടുത്തൊരു കളർ ചേഞ്ച് കൂടി കാണിക്കാം. ഇതാ അടുത്ത കളർ ചേഞ്ച് ഇതാ കാണിച്ചു തരാം. ഇതാണല്ലേ, ഓക്കെ, നല്ല ഭംഗിയാണ് കേട്ടോ ഓരോ കളർ ഷെയ്ഡും കാണാൻ.
അതെ, അടുത്തൊരു light pink, sorry dark pink, pastel ഷെയ്ഡിൽ ഇതാ.
ഇതാ അടുത്തത്. ആഹാ,
അപ്പൊ ഇതിൽ 4 കളേഴ്സാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള 4 കളേഴ്സാണ് ഇതിൽ വരുന്നത്. അപ്പൊ ഇനി അടുത്ത ഡിസൈനിലോട്ട് നമുക്ക് കടക്കാം. ഇതാ, ഇത് നല്ല ഒരു ബേബി പിങ്കിൽ വരുന്ന ഒരു കളക്ഷനാണ്.
അത് ഫുള്ള് ഓപ്പൺ ചെയ്തോ, ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തോളൂ.
ആദ്യത്തെ സാരി മാത്രം ഞാൻ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ബാക്കി ഞാൻ ജസ്റ്റ് കളേഴ്സ് മാത്രം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാ, ഇത് ഓൾ ഓവർ the body ഫുള്ളും വർക്കാണ്.
ശോ, ഒരു രക്ഷയില്ല കേട്ടോ.
780 റുപ്പീസിന് തീർച്ചയായിട്ടും എന്താ പറയുക,
കണ്ടല്ലേ, ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. വളരെ വെയിറ്റും കുറവാണ് സാരി.
അതെ
നമുക്ക് ഉപയോഗിക്കാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ.
സാരിയാണ്. അപ്പൊ ഇതിന്റെ വിത്ത് ബ്ലൗസും കൂടെ വരുന്ന സാരിയാണ്.
വിത്ത് ബ്ലൗസും കൂടി വരുന്ന സാരിയാണ്. ഇതാ ഇതിന്റെ അടുത്ത് നല്ല ഒരു കളർ ഷെയ്ഡ്. ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി ഈ ഒരു കളർ ഷെയ്ഡ് കാണാൻ. ഇങ്ങനെ വെച്ചോ.
തിരിച്ചിട്ടു.
ദാ നോക്കി, നല്ല ഭംഗി കേട്ടോ.
ഇതിന്റെ കളേഴ്സ് 780 രൂപയ്ക്ക് തീർച്ചയായിട്ടും ലാഭം തന്നെയാണ്. Full all over the body work വരുന്ന കളക്ഷൻസ് ആണ്.
ഇതാ
വയലറ്റ്, 5 ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ് ഈ ഒരു കളക്ഷനിൽ വരുന്നത്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ എന്തായാലും.
അതെ,
അപ്പൊ ഇത്രയാണ് കേട്ടോ ഇതില് വെറൈറ്റി വരുന്നത്.
വരുന്നത്.
ഇനി അടുത്തത് കാണിച്ചു തരാം.
ഇനിയിപ്പോ അടുത്ത സാരി കാണിക്കാം. ഇതിലേതാ ഓപ്പൺ ചെയ്യേണ്ടത്?
എല്ലാത്തിനും 700.
നമുക്ക് ബ്ലൂ ഓപ്പൺ ചെയ്തിട്ടില്ലല്ലോ നമ്മൾ.
ബ്ലൂ ഓപ്പൺ ചെയ്തു.
അല്ലാന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാം. ഈ കളറാണ് ഓപ്പൺ ചെയ്യാത്തത്.
ഇതാ അത് തന്നെ കയ്യിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ല,
അവരെ എക്സ്ട്രാ നമ്മൾ കയ്യിൽ വെച്ചിട്ടുണ്ടാവുന്നതാണ്.
എക്സ്ട്രാ വെച്ച്. വേണം സാരി വരുന്ന നമുക്ക് പല്ലു പോർഷൻ ഹെവി വർക്കഡ് ആണ്.
നല്ല ഹെവിയാണ് പല്ലുമൊക്കെ നല്ല.
എന്താ ബോഡി നോക്കിക്കേ, ഫുള്ളായിട്ടും ബോഡി ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട്.
അപ്പൊ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
എന്ത് രസം നോക്കിക്കേ. അതെ
അപ്പൊ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വിഷു ആയതുകൊണ്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളാണ് കേട്ടോ.
അതെ
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആവശ്യക്കാരാണെങ്കിൽ ഉടനെ തന്നെ സാരി വേണമെങ്കിൽ പറയണം അല്ലേ?
അതെ, പെട്ടെന്ന് സാധനങ്ങൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. ഇതാ ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ്. 1, 2, ഇതാ മൂന്നാമത്തെ കളറ്. നല്ലൊരു ഫാസ്റ്റ് മൂവ്മെന്റ് ഉള്ള കളേഴ്സാണ്. 3,
ഇതൊക്കെ ഹോൾസെയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കളക്ഷനൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല ചെറിയ കടകൾക്ക്?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഓക്കെ.
4 ഇതാ ഇതിലും 5 ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. വെറും 780 രൂപയാണ് സാരിയുടെ പ്രൈസ് വരുന്നത്. എത്രയാണ് ഇതിലെ കളക്ഷൻസ് വരുന്നത്?
ഇപ്പൊ നിങ്ങൾക്ക് ബോട്ടിക്കിനൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള നല്ല കുറെ സാരീസ് ഇവിടെ ഉണ്ട്.
780 റുപ്പീസിലാണ്. അതെ,
അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ ഷോപ്പുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സുർജിത്തിനെ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ.
ഷോപ്പുകാർക്കൊക്കെ കോണ്ടാക്ട് ചെയ്യാം. അതെ,
നിങ്ങൾക്ക് ആവശ്യാനുസരണം വില ഭയങ്കര അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് തരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ റെഗുലർ ആയിട്ടൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഇവിടെ തന്നെ ശരവണ നെയ്ത്ത് കട എന്നും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും കേട്ടോ.
അതെ
അപ്പൊ എനിക്ക് അടുത്തത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജോർജറ്റ് ബനാറസി സാരിയാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്.
അതെ, നമ്മൾ ഇന്ന് ഇതുവരെ കാണിക്കാത്ത ഒരു ജോർജറ്റ് ബനാറസി കളക്ഷൻ ആണ്.
എനിക്ക് ഏറ്റവും ഇതുവരെ കാണിച്ചിട്ടില്ല നമ്മള്.
അതെ, നമുക്ക്
ഇതാ ഇതിന്റെ റേറ്റ് വരുന്നത് 2400 ആണ് കേട്ടോ.
ഈ കളക്ഷനൊക്കെ നമ്മൾ കാണിച്ചുകൊണ്ടിരുന്ന 1850 റേഞ്ചിലായിരുന്നു. അതിന്റെ തന്നെ ഒരു പ്രീമിയം കളക്ഷൻ അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇതാ മെറ്റീരിയൽ ആ ഒരു ബ്രൈറ്റ്നെസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ, മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്നുള്ളത്.
ഫുൾ ബോഡി പിടിച്ച് നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാതെ, കാരണം ഈ 2400-ന് ഈ ഒരു ഡിസൈനിൽ ഈ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ നല്ല രസം.
അതെ
ഇതിന്റെ ഗോൾഡ് ഒക്കെ കണ്ടില്ലേ, പ്രത്യേക ഭംഗിയാണ്.
അതെ,
നമ്മൾക്ക് ഞാൻ കാണിച്ചു തരാം.
തിരിച്ചിട്ട് പല്ലും കൂടെ കാണിച്ചു കൊടുത്തോളൂ. ഇത് നമ്മൾ പറയുക ക്രേപ്പ് ജോർജറ്റ് എന്നാണ് പറയുക.
ബ്ലൗസ് ഹെവിയാണോ വർക്ക് പ്ലെയിനോ?
ബ്ലൗസ് കാണിച്ചു തരാം. ഇതാ ബ്രൊക്കേഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്.
എന്താ
നമ്മളിത് ക്രേപ്പ് ജോർജറ്റ് എന്നാണ് നമ്മളിത് പറയുന്നത്. ഇതിന്റെ പേര്. ഫുള്ളായിട്ട് നമുക്ക് ഗഡി വീവ്സിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. നല്ല അടിപൊളി കളേഴ്സാണ്. ഇതിൽ കണ്ടോ, 1 2 3 4 5 6 7 കളേഴ്സാണ് നമുക്ക് ഡിഫറെന്റ് ആയിട്ട് നമ്മൾ ചെയ്തേക്കുന്നത്.
ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം കേട്ടോ.
പേസ്റ്റൽസും ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ്സും ഉണ്ട്. ഇതാ പേസ്റ്റലൊക്കെ വരുന്ന.
ഓക്കെ, ഞാൻ അയക്കാം. അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ സാരിയുടെ ഫോൾഡിങ് പോയാലേ എന്താ സാരി ഇതെങ്ങനെയാണ് കേട്ടോ ഫുൾ ബോഡി വരുന്നത്.
അതെ,
ഇത് മാറ്റി വെച്ചാൽ മതി.
ഓക്കെ, തിരിച്ചിട്ട പല്ലും കൂടെ കാണാം.
പിന്നെ അതുപോലെ തന്നെ പല്ലു കൂടി കാണിച്ചു തരാം. ഇതാ പല്ലു കേട്ടോ. സാരി നല്ല ഭംഗിയാണ് സാരി കാണാൻ. ഇതാ അടുത്തത്.
അടുത്ത കളക്ഷൻ ഇതാ ഡാർക്ക് ഷെയ്ഡ് ആവാം. പിന്നീട് കാണിച്ചു.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് നിങ്ങൾ ചൂസ് ചെയ്തോ കേട്ടോ. ഇതിപ്പോ എന്താ കണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കി, നല്ല രസമല്ലേ കാണാൻ.
അതെ,
ഇതാ നല്ല അടിപൊളി പല്ലു, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ സാരി. ഇതാ അടുത്തത്
അടുത്ത കളക്ഷൻ.
ജോർജറ്റ് ബനാറസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ആ ഫോൾഡിങ് പോയ പിന്നെ പൊന്തി പോയി ഇരിക്കും.
അതെ
അതുകൊണ്ടാണ് കേട്ടോ ചില സമയത്തൊക്കെ നിങ്ങൾക്ക് സാരികൾ നമ്മൾ ഇവിടെ നിന്ന് അയച്ചു തരുമ്പോ ഫോൾഡിങ് ഈ കാണിക്കണോണ്ടാണ് പ്രശ്നം വരിക.
അതെ, അല്ല തീർച്ചയായിട്ടും ഇതൊന്നും നമുക്ക് നല്ല നീറ്റ് ഫോൾഡിങ്ങിലാണ് അയക്കാൻ പറ്റും കേട്ടോ. അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
അല്ല, നമ്മള് ഒരുപാട് നേരം അയക്കുമ്പോഴേ ഈ സാരി
നമ്മളിത് അല്ല, നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മടക്കാനും ഇതിനും തന്നെ സെപ്പറേറ്റ് സെക്ഷൻ ആൾക്കാരുണ്ട്.
ആ ഓക്കെ ഓക്കെ,
നമ്മൾ നീറ്റായിട്ടൊക്കെയാണ് സാധനങ്ങൾ അയക്കുന്നത്. നിങ്ങൾ അയക്കുമ്പോൾ ഇതേ ഫോൾഡിങ്ങോട് കൂടി തന്നെ വരുള്ളൂ നിങ്ങൾക്ക്.
ആ അതെ അതെ ഓക്കെ. ഇത് നേവി ബ്ലൂ അല്ലേ?
അതെ,
എന്താ നോക്കി, ഞാൻ വില റേറ്റ് കൂടിയാറുകൊണ്ടാണ് ഇങ്ങനെ നല്ല പിടിച്ച് ചെയ്യുന്നത് കേട്ടോ.
ഇത് പിടിച്ചു.
കണ്ടില്ലേ എന്താ രസം നോക്കി സാരി.
അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് സ്റ്റോക്ക് ഔട്ട് ആയാലും പ്രീ ബുക്ക് ചെയ്ത് മേടിക്കാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അതും കൂടെ ഞാൻ എടുത്ത് പറയാം.
കളക്ഷൻ ആണല്ലേ? ആ ആ ആ ആ
നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്ത് മേടിക്കാൻ പറ്റുന്ന കളക്ഷൻ ആണിത്. നിങ്ങൾക്കിതിൽ ഏത് കളർ നമുക്കിപ്പോൾ ഓൺലൈൻ സ്റ്റാഫുകൾ സ്റ്റോക്ക് ഔട്ട് ആയി എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ, നമ്മളെല്ലാവരും അല്ല പറയുന്നത്, ഇപ്പം നമുക്ക് വെയിറ്റ് ചെയ്ത് വാങ്ങിക്കോളാം എന്നുള്ളവർക്ക് പ്രീ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷനും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓൺലൈൻ സ്റ്റാഫിനോട് പറഞ്ഞിട്ട് ഇത് പ്രീ ബുക്കും ചെയ്ത് വെക്കാം.
ചെയ്ത് വെക്കാലോ. ഓക്കെ,
സ്റ്റോക്ക് ഔട്ട് ആയാലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പം അത്യാവശ്യം സ്റ്റോക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
എന്നിരുന്നാലും തന്നെ ചില കേസസിൽ നമുക്ക് ചില ഐറ്റംസ് ഒക്കെ പെട്ടെന്ന് തന്നെ മൂവ് ഓൺ ആവുന്നുണ്ട്.
അതെ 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 അതെ
ഇപ്പൊ നമ്മളൊരു 50-100 പീസ് നമ്മൾ കൊണ്ടുവന്ന് വെച്ചാലും ചിലപ്പോൾ ജസ്റ്റ് നമുക്കൊരു വീഡിയോ കണ്ടു തന്നെ സെയിൽ ആവുന്നുണ്ട്.
അതെ അതെ അതെ. പിന്നെ ചില വീഡിയോ ഭയങ്കരമായിട്ട് നമ്മളറിയാതെ റീച്ച് ആയി പോകും.
അതെ അതെ,
നമ്മൾ പ്രതീക്ഷിക്കാത്ത സാരീസ് കൂടുതൽ പോകും.
കൂടുതൽ പോവും. അതെ
അപ്പൊ അതൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ചിലവര് അത്രയും ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും സാരികൾ മേടിക്കുക.
അതെ, മേടിക്കുന്നുണ്ടാവും.
ഒരു കളറ്, ആ കളർ ഷെയ്ഡ് മാത്രം നോക്കി ഇഷ്ടപ്പെട്ട്
അതെ, ചിലപ്പോ അതുണ്ടെങ്കിൽ മാത്രം മതി എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമുക്ക് പ്രീ ബുക്ക് ചെയ്ത് മേടിക്കാം.
ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്.
ജസ്റ്റ് ഒന്ന് എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഇത്രയും കളേഴ്സാണ് നമുക്ക് ഈ കളക്ഷനിൽ വരുന്ന.
പിന്നെ അതിന്റെ ഇടയിലേ ഈ 2400 കാണിച്ചില്ലേ, നമ്മൾ ഇതിന്റെ ഇടയിൽ ഒരു സെമിയുടെ ഒരു വില കുറഞ്ഞ ജോർജറ്റും കൂടി നമുക്ക് കാണിച്ചാലോ.
കാണിച്ചു തരാം.
ഇത് പ്ലെയിൻ വരുന്നല്ലേ?
പ്ലെയിൻ ആണ്.
ഇതിനെന്ത് റേറ്റ് വരുന്നത്?
ഇത് 1300 റേഞ്ചിലാണ് വരുന്നത്. 1390 ഈ വരുന്നത് ഇതിന്റെ വില.
1390 അല്ലേ?
അതെ,
നമ്മളിത് കഴിഞ്ഞൊരു വീഡിയോയിൽ കുറെ കളക്ഷൻ ഉണ്ടായിരുന്നു, കാണിച്ചതാണ്.
അതെ, ഇതിന്റെ നല്ല കളർ ചേഞ്ചസ് ഉണ്ടായിരുന്നു. ബട്ട് ഇപ്പൊ അന്നത്തെ വീഡിയോയിൽ കാണിച്ച നല്ല എൻക്വയറി ആയിരുന്നു ഇത്.
ഇതാ കണ്ടില്ലേ?
രീതിയിലേക്കാണ് വരുന്നത്. അപ്പൊ അതിന്റെ 3 കളേഴ്സ് ആണ് ഇപ്പൊ നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ളത്.
പിന്നെ അതിന്റെ കളർ ചേഞ്ച്, ജസ്റ്റ് അതിന്റെ കളർ ചേഞ്ച് കാണിക്കാം. ദാ ഇങ്ങനെ
ഇത്
നോക്കൂ കളർ ചേഞ്ച്.
ഇനി എല്ലാവരും നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന കളറാണ് അടുത്തത്. കുടുങ്ങി വീണിട.
പിന്നെ നമ്മുടെ കുടുങ്ങിയ അത് കുഴപ്പമില്ല, ഇത് ഞാൻ റെഡി ആയിക്കോളാം.
അതെ, ഓക്കെ, കിട്ടി.
പാൻറ്റിൽ കുടുങ്ങി. ഇതാ ബ്ലാക്ക് മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ.
അതെ, ഏറ്റവും കൂടുതൽ ഓർഡർ വന്ന കളക്ഷൻസ് 1390 90.
ഇതിനും സെയിം റേറ്റ് തന്നെയല്ലേ ബ്രോ വരുന്നത്? 1390. Okay okay okay.
അതെ, ഇനിയിപ്പോ അടുത്തത് ഏതാ കാണിക്കേണ്ടത്?
പിന്നെ അതേപോലെ തന്നെ ഇത് ഈ ഒരു ഇത് എത്ര വരുന്നത്?
നമുക്ക് അതിന്റെ തൊട്ടടുത്ത ബഡ്ജറ്റിലുള്ള സാരി കാണിക്കാം. ഇത് സെമി ജോർജറ്റ് ആണ് വരുന്നത്. നമുക്ക് പ്രൈസ് വരുന്നത് 1350 രൂപയാണ്.
ഓ, ഇത് കോൺട്രാസ്റ്റ് ബ്ലൗസ്.
സ്ട്രൈപ്സ് ആണ്, കോൺട്രാസ്റ്റ് ബ്ലൗസോട് കൂടി വരുന്ന കളക്ഷൻ. അത് കാണാം.
Okay okay okay. Sequins work അല്ലേ?
ഇത് സീക്വൻസ് വർക്ക്.
പിന്നെ ഇതിന്റെ ഫുൾ ബോഡിയിലുള്ള വർക്ക് അനുസരിച്ചോ ഫുള്ള് ഇത് വീവിങ്ങിൽ വരുന്നതാണ്, വീവിങ്ങിൽ വരുന്നതാണ് കേട്ടോ.
അതെ, ഓപ്പൺ ചെയ്ത് വീവിങ്ങിൽ വരുന്ന.
കണ്ടില്ലേ ഈ ഗോൾഡ് വരുന്നത്?
അതെ, ഇതിന്റെയും നമുക്ക് 5 ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ.
അതിന്റെ
അതിൽ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഇതിന്റെ ഇതാ ഞാൻ നേരത്തെ കാണിച്ച ബ്ലൗസ് നിങ്ങൾ കാണിച്ചില്ല, ബ്ലൗസിൽ കണ്ടില്ലേ സീക്വൻസ് വർക്കും അതേപോലെ തന്നെ നല്ല വർക്കും വരുന്നുണ്ട്.
അതെ,
അതേപോലെ തന്നെയാണ് ഈ സാരിയും വരുന്നത്.
വരുന്നത്.
ഇതിന്റെ ബ്ലൗസ് ആകുമ്പോൾ നേവി ബ്ലൂ ആണ് കേട്ടോ.
അതെ,
ഇതെങ്ങനെ കാണിച്ചോ. ഇത് പല്ലു, ഇതങ്ങനെ
കാണിച്ചു.
ഇതാ ഇങ്ങനെയാണ് ഫുൾ ബോഡി വരുന്നത്. ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ഇതാ ബ്ലൗസ് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ബ്ലൗസ് കാണാനും.
അതെ
പിന്നെ അടുത്ത കളറ് ഇതാ, ഇതാ നോക്കി, പല്ലുമൊക്കെ എല്ലാം ഒരേപോലെ ആയിരിക്കും.
അതെ.
ഇതാ കളർ ചേഞ്ച് ആണ് കേട്ടോ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരുന്നത്. ഇതാ ഇതിൻ്റെ ബ്ലൗസും കാണിക്കാം. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ബ്ലൗസ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടുത്തത് ഇതാ ഇതും കാണിക്കൂ.
അടുത്ത കളർ ഇതിൽ യെല്ലോ ആണ് ബ്ലൗസ് കൊടുത്തേക്കുന്നത്.
ഇതാ അടുത്ത കളറ്. ഓ എന്താ ഭംഗിയില്ലേ സാരിയാണ്,
അതെ,
ഒരു രക്ഷയില്ല കേട്ടോ ബ്രോ ആ കളറേ.
ഒരു രക്ഷയില്ലാത്ത സാരിയാണ് ഇത്.
ഇപ്പൊ നിങ്ങൾക്കിപ്പോ ഈ ഒരു ബ്ലൗസ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലൗസ് അല്ലേ വേറെ നിങ്ങൾക്ക് ചെയ്യാം.
അതെ, വേറെ സ്റ്റിച്ച് ചെയ്യാം. അത് അതെ, നമ്മളിതിനൊപ്പം സെറ്റ് ചെയ്ത് കൊടുത്തു എന്നേ ഉള്ളൂ.
ഇതിപ്പോ സെറ്റ് ചെയ്ത് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. അതാണ്ടല്ലേ ബ്ലൗസൊക്കെ നല്ല വീതി കൂടിയ വലിയ ബ്ലൗസാണ് കേട്ടോ വരുന്നത്.
അതെ അതെ.
ഇതാ പിടിച്ചേ, ഇതാ ബ്ലൗസ് ഇത്രയും വരുന്നുണ്ട്. ബ്ലൗസ് 1 മീറ്റർ കൂടുതൽ ബ്ലൗസ് വരുന്നുണ്ട്, ലേശം കൂടുതൽ വന്നിട്ടുണ്ട് ബ്ലൗസ്.
അത് കൂടുതലുണ്ട്, 1 മീറ്ററിനേക്കാളും കുറച്ച് കൂടുതൽ വെച്ചിട്ടുണ്ട് നമ്മള്. അതെ അതെ,
ഇനി ബ്ലൗസ് ഒന്നും കുറയൊന്നുമില്ല.
കുറയൂല. അതെ
എന്താ സാരി എൻ്റെ പൊന്നെ. ഇതാ അതേപോലെ തന്നെ ഇതിൻ്റെ കളർ ഷെയ്ഡ് ഇതാ നോക്കി, നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്.
അതെ, കളർ ഷെയ്ഡാണ്.
ഇപ്പോൾ ഞങ്ങൾ മുകളിൽ കുറേ സാരീസ് പുതിയതായിട്ട് ഇറക്കിയിട്ടുണ്ട് ബ്രദർ.
അതെ
അപ്പോൾ അതൊക്കെ നമ്മൾ വരും എപ്പിസോഡിൽ കാണിക്കുന്നതായിരിക്കും. നിങ്ങൾക്കിത് കാണണമെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി അല്ലേ?
അതെ, കോണ്ടാക്ട് ചെയ്താൽ മതി.
നമ്മൾ കാണിച്ചില്ല, കാരണം അത് ഇങ്ങനെ സമയമെടുക്കും. നമ്മളിങ്ങനെ കാണിക്കാൻ ഓരോരോ വീഡിയോസിനും പുതിയ പുതിയത് ഇങ്ങനെ കാണിക്കാൻ സമയമെടുക്കും.
അതെ അതെ, സമയങ്ങൾ എടുക്കും. അതെ
നിങ്ങൾക്ക് നേരത്തെ കാണണമെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്തോട്ടോ.
അതെ.
ഇതാ ബ്ലാക്ക്, എൻ്റെ പൊന്നേ, അതൊക്കെ എന്ത് ഭംഗിയാ നോക്കി.
ഇതിന്റെ പ്രൈസ് വരുന്നത് 1850 രൂപയാണ്. ജോർജറ്റ് ബനാറസിയാണ് വരുന്നത്, 1850. ഓക്കെ, അപ്പൊ അതിന്റെ കളേഴ്സ് കാണിച്ചു തരാം.
അതിൻ്റെ കളർ ചേഞ്ച് ഓരോന്ന് ഞങ്ങൾ വെച്ച് കാണിച്ചു തരാം.
അതെ,
ഇതൊക്കെ നമുക്ക് റെഗുലർ പോകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ.
പോകുന്നൊരു കളക്ഷൻസ് ആണ്, നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ.
ഏറ്റവും കൂടുതൽ ഡിമാൻഡബിൾ ഉള്ള ഒരു ഐറ്റം കൂടിയാണ്.
കളക്ഷൻസ് ആണത്.
ഇതാണ്ടില്ലേ, നല്ല ഭംഗി
ഇതില് നമുക്ക് ബ്ലൗസിൽ ഇതാ ഒരു ബുട്ടി വർക്കും കൂടെ വരുന്നുണ്ട്.
വർക്ക് വരുന്നുണ്ട് അല്ലേ? ഇതാ
സെയിം ആയിരുന്നു അത് രണ്ടും.
ഇതാ ഇത് നല്ല കളർ കോമ്പിനേഷൻ അല്ലേ?
നല്ല കളർ കോമ്പിനേഷൻ ആണ്.
സൂപ്പർ സാരി,
ഇതിലും നമുക്ക് ബ്ലൗസിൽ ഇതാ നല്ല അടിപൊളി റോയൽ ബ്ലൂ കളറിലാണ് വർക്ക് കൊടുത്തേക്കുന്നത്.
വർക്ക് വരുന്നുണ്ട്. ഇപ്പൊ സൂപ്പറായിരിക്കും സാരി.
സൂപ്പർ കളേഴ്സ് ആണ് വരുന്നേക്കുന്നത് ഇതിൽ.
വീണ്ടും വില പറയാം, 1850 രൂപയാണ് കേട്ടോ വില വരുന്നത്.
850. ഇത് രസമുള്ള സാരീസ് നോക്കിക്കേ.
അടുത്തത് ഇതാ.
റെഡ്, ബ്ലാക്ക് കഴിഞ്ഞ ഏറ്റവും മോസ്റ്റ് ഡിമാൻഡിങ് ഉള്ള ഒരു കളറാണ് മെറൂണിഷ് റെഡ്. ഇത് നമുക്ക് നേവി ബ്ലൂ ബോർഡറോട് കൂടിയിട്ടാണ് വന്നേക്കുന്നത്. ഇത് ഈ ഒരു കളറും കൊണ്ട് നമുക്ക് യെല്ലോയിൽ ഗ്രീൻ ആയിരുന്നു നമ്മൾ കാണിച്ച.
ആ, ഒരു കളർ.
അടുത്ത് വന്നേക്കുന്ന യെല്ലോയിൽ റെഡ് കളർ കോമ്പിനേഷൻ ആണ്.
ഇതാ അടുത്തത്.
ഇനി അടുത്തത് ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം എടുത്ത് കാണിക്കണമെന്നേ ഉള്ളൂ ഇനിയുള്ള ഡിസൈൻസ്. ബട്ട് ഇതിൽ കളേഴ്സ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ആവശ്യപ്പെട്ടാൽ മതി, നമ്മൾ ഫുള്ളായിട്ടും കാണിച്ചു തരുന്നതായിരിക്കുമേ.
ഇതാ അടുത്ത കളർ, വേറെ ഡിസൈൻ.
അതെ
എല്ലാത്തിലും നല്ല നല്ല ഡിസൈൻ ചേഞ്ചുകളുണ്ട്. ഇത് സിൽവർ ചെറി അല്ലേ?
അതെ, സിൽവർ ചെറി.
എന്തൊരു ബ്ലാക്ക് ടച്ച് പോലെ അല്ലേ?
അത് നമുക്ക് ഓക്സിഡൈസ്ഡ് ചെറി എന്ന് പറയും. നമുക്കൊരു ആന്റീക്ക് ഫീല് കിട്ടുന്ന ചെറിയാണ് വന്നേക്കുന്നത്.
എന്താ അതുണ്ടല്ലേ, ഇതാണ് യഥാർത്ഥ സിൽവർ ചെറി അല്ലേ? എന്തെല്ലാം ചെറികളാണല്ലേ.
അതെ,
ഡിസൈൻ നല്ല വെറൈറ്റി ആയിട്ട് കേട്ടോ.
സ്ട്രൈപ്സ്
ബ്ലൗസും കിടിലം ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്.
നല്ല അടിപൊളി ബ്ലൗസ് ആണ്.
നല്ല ഭംഗിയുള്ള ബ്ലൗസ് ആണ്.
നല്ല കംഫർട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയാണ്.
ഇതാ അടുത്ത കളർ പ്ലെയിൻ വരുന്നത്.
അതെ, ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിൽ ബനാറസിൽ. ഇത് മാത്രമല്ല, അത് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കാണാനായിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തിട്ട് നമുക്ക് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ വന്ന കളക്ഷൻസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഓൺലൈൻ സ്റ്റാഫ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
ഇപ്പൊ സമയം ഏകദേശം എത്രയുണ്ട്? എത്ര മിനിറ്റ് ഉണ്ട്? 16. ഇപ്പൊ നമ്മുടെ വെഡിങ് സാരീസിന്റെ കളക്ഷൻസും ഇവിടെ വരുന്നുണ്ട് കേട്ടോ.
അതെ,
വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള വെഡിങ് സാരീസ് ഇതൊക്കെ പുതിയതായിട്ട് ഇത്
നമ്മൾ എല്ലാ വീഡിയോയിലും എടുത്ത് പറയുന്നുണ്ട്. കാരണം നമ്മൾ കാണിക്കുന്ന കളക്ഷൻസ് ഒട്ട് അനവധിയും നോർമൽ ബഡ്ജറ്റിലുള്ള സാരീസ് ആണ്. കാരണം കൂടുതലും ഓൺലൈനിൽ അങ്ങനത്തെ കളക്ഷൻസ് ആണ് ചോദിക്കുന്നത്.
എന്താ
അപ്പോൾ ഇത് നമ്മൾ എടുത്ത് പറയാൻ കാരണം ഈ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് എന്ന് അറിയിക്കാനായിരുന്നു.
11,200 രൂപ വില വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്യുവർ സിൽക്കാണ് കേട്ടോ വരുന്നത്.
അതെ, പ്യുവർ സിൽക്ക് സാരീസ് ആണ്.
കണ്ടില്ലേ, ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനത്തെ മോഡലാണ് ട്രെൻഡിങ്ങിൽ പോകുന്നത് കേട്ടോ.
അതെ,
ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
അപ്പൊ ഇതൊക്കെ നിങ്ങൾ ചോദിക്കുക. നിങ്ങൾ വെഡിങ് പാർട്ടികളാണെങ്കിൽ നേരിട്ട് വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ
വരിക, അതെ, ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
പിന്നെ അത് മാത്രമല്ല നിങ്ങൾക്ക് ഓൺലൈനിലും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇപ്പൊ ഈ ഒരു സാരിയൊക്കെ ഓൺലൈനിലൊക്കെ പോകുന്ന ഐറ്റം നമ്മളിത് പർച്ചേസ് ചെയ്യാറുണ്ട്.
അതെ അതെ, പർച്ചേസ് ചെയ്യുന്നവരുണ്ട്. അതെ
ഇപ്പോ അത് ഓരോരുത്തരുടെ താല്പര്യങ്ങളാണ്.
അതെ, ഇതിലൊക്കെ നമുക്ക് ഇതിന്നൊക്കെ ഡിസ്കൗണ്ടും കാര്യങ്ങളും തീർച്ചയായിട്ടും നമ്മൾ തരുന്നതായിരിക്കും.
പിന്നെ ഇതാ
ഈ പ്രൈസ് ആയിരിക്കും നിങ്ങൾക്ക്.
തരുന്നതായിരിക്കും. ഇപ്പൊ ഈ മോഡൽ ഇങ്ങനത്തെ ഷെയ്ഡൊക്കെ
ഇതൊക്കെ നമുക്ക് പേസ്റ്റൽ ഷെയ്ഡ്സാ 6800 ആ റേഞ്ച് ഒക്കെ വരുന്ന.
ആ റേഞ്ച് വരുന്ന സാരീസ് ആണ് കേട്ടോ.
ഇത് അതിനേക്കാളും
ഇങ്ങനത്തെ കളർ ഷെയ്ഡൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. കുറെ വെറൈറ്റി കളർ ഷെയ്ഡുകളാണ്.
ഇതൊക്കെ നോക്കിക്കേ.
ഇതൊക്കെ ഡിസ്കൗണ്ടിൽ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.
അത് തീർച്ചയായിട്ടും അതിന് ഡിസ്കൗണ്ട് പറയുന്ന റേറ്റിൽ നമ്മൾ ഡിസ്കൗണ്ടും കാര്യങ്ങളും തീർച്ചയായിട്ടും തരുന്നതായിരിക്കും.
ഇത് 6,500-ഒക്കെ വരുന്നതാണ്.
അതെ,
അതിന്റെ സാരീസാണ്. ഇങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്.
പിന്നെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഐറ്റം.
അതെ, ഡൂപ്പിയോൺ സിൽക്കാണത്.
ആ ഡൂപ്പിയാണല്ലേ. ഇതിനൊക്കെ എന്താ റേറ്റ് വരും?
പ്ലെയിൻ സിമ്പിൾ ആയിട്ട്. ഇത് 8500 റേഞ്ച് ഒക്കെ വരുന്നത്.
ഇതിന് പല്ലു മാത്രം വർക്കോ?
ഓ,
ഓ, ഒരു ഗാന്ധി ടൈപ്പ് പോലെയാണല്ലോ ഇതിന്റെ.
കാതില ഡൂപ്പിയോൺ ആണ്, അതുകൊണ്ടാണ് ആ ഒരു ഫിനിഷിങ് വന്നേക്കുന്നത്.
ഓ, സിൽക്ക് മാർക്ക് വരെ ഉണ്ട് ഇല്ലേ? ഇതാണ്ടല്ലേ, ഇതാണ്ടല്ലേ സിൽക്ക് മാർക്ക്.
സിൽക്ക് മാർക്കോട് കൂടി വരുന്ന കളക്ഷൻ ആണത്.
ഇതിപ്പോ നിങ്ങൾ എവിടെയാണ്? ഇത് ഹാൻഡ്ലൂം സാരിയാണ് കേട്ടോ.
ഹാൻഡ്ലൂം ഇത് ടൈപ്പിൽ വരുന്ന കളക്ഷൻ തന്നെയാണ്.
പക്ഷെ ഇത് എവിടെയാണ് ചെയ്തെന്ന് വരെ ഇതിന്റെ കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളും കിട്ടും കേട്ടോ.
അതെ അതെ.
ഇത് എങ്ങനെ വരുന്ന സാരി ഒന്ന് ജസ്റ്റ് കാണിക്കുക.
ദാ, ഇതാണ് നമുക്ക് ബോഡി വരുന്നത്.
നിങ്ങൾ ശരവണ നെയ്ത്തുകടാന്ന് നമ്മൾ പ്ലേലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവരുടെ കയ്യിൽ.
അതെ,
നമ്മൾ മുമ്പൊക്കെ ഒരുപാട് വീഡിയോസിൽ നമ്മളിതെല്ലാം കാണിച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതെ,
പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പോകുന്ന ഐറ്റം, ഏറ്റവും കൂടുതൽ ഡിമാൻഡ് പറഞ്ഞ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏറ്റവും കൂടുതൽ ചേച്ചിമാർ ചോദിക്കുന്ന ഐറ്റം.
ചോദിക്കുന്ന ഒരു കളക്ഷനാണ്.
ഇതൊന്ന് ജസ്റ്റ് മടക്കിക്കോളൂ.
ഓ,
ഞാൻ എന്തായാലും ഇത് അപ്പുറത്ത് ജസ്റ്റ് കാണിക്കാം. ഇതാ റേറ്റ് കൂടിയാറുകൊണ്ടാണ് കേട്ടോ ഞാൻ എന്താണെന്ന് അറിയാം. ഇതാ അടുത്ത സാരി, ഇതാ ഇതുകൂടി കാണിക്കാം. ഇതാ 4,800 കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. ഇപ്പൊ ട്രെൻഡിങ്ങിൽ ഈ ഒരു സാരിയാണ്. ഇതാ മാർക്കറ്റിൽ 7000 രൂപ മുകളിൽ റേറ്റ് വരുന്ന സാരിയാണ്. ഇതാണ്ടില്ലേ, നല്ല അടിപൊളി. കല്യാണത്തിനൊക്കെ നമുക്ക് ഏറ്റവും കുറഞ്ഞ ഒരു പൈസക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റിയ സാരിയാണ് കേട്ടോ.
മേടിച്ചെടുക്കാൻ പറ്റുന്ന കളക്ഷനാണ്.
4,800 ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ വരിക. കണ്ടില്ലേ, ബോഡി മൊത്തം ഹെവി വർക്കുള്ളതുകൊണ്ടാണ്. പിന്നെ അതിന്റെ കളർ ചേഞ്ച് ഇതാ നല്ല ഭംഗി.
അതെ
പിന്നെ ഇത് മറ്റ് പട്ടുസാരി പോലെ ഭയങ്കര വെയിറ്റ് ആയിട്ട് കിടക്കൂല.
അതെ,
നമുക്കൊരു കുറച്ച് എന്താ പറയുക, ഒരു മയമുള്ള തുണിയാണ് കേട്ടോ.
ഒതുങ്ങി കിടക്കുകയും ചെയ്യും. അതെ. ദാ,
കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി കാണാൻ.
അതെ, ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്.
കുറേ ഉണ്ട് കേട്ടോ ഇതിന്റെയൊക്കെ ബോർഡറും ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. ഇതൊക്കെ അതില് പെട്ട സെയിം സാധനം കേട്ടോ.
സെയിം 4800 റേഞ്ചിൽ തന്നെ വരുന്ന ഒരു കളക്ഷൻസ്.
ഈ യെല്ലോ ഷെയ്ഡൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പക്ക യെല്ലോ.
അതെ
മറ്റേ നമ്മുടെ എന്താ ഇതൊക്കെ മേടിക്കാൻ പറ്റുന്ന ഐറ്റം.
അതെ അതെ അതെ, പോകുന്നൊരു കളക്ഷൻസ് ആണ്.
ഓൺലൈനിലൊക്കെ കൂടുതൽ നമുക്ക് മേടിക്കാൻ പറ്റുന്ന ബഡ്ജറ്റാണ്. അത് മാത്രമല്ല കുറേ വെറൈറ്റി സാരീസ് ഉണ്ട് കേട്ടോ.
അതെ,
വെഡിങ് പാർട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് സ്പെഷ്യൽ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
ഇതൊക്കെ നമുക്ക് കല്യാണ പെണ്ണിനുള്ളതല്ല, കൂടെ നിൽക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കോസ്റ്റ്ലി സാരീസ് ആണ് വരുന്നത്. നോക്കിക്കേ, ഇത് രസം നോക്കിയ സാരീസ്.
ഇതിനൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇത് നമുക്ക് 4000 റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് വരുന്നത് കേട്ടോ.
ഓ, ഇത് നമുക്കൊരു പാർട്ടി
ഞാൻ കറക്റ്റ് റേറ്റ് പറഞ്ഞുതരാം. അതെ, പാർട്ടി വെയർ കളക്ഷൻ സാരീസ് ആണ്. നമുക്ക് വില വരുന്നത് 4800 ആണ്.
4,800.
അതെ,
ഇതാ പിന്നെ ഇതാ വെഡിങ് സാരീസ് ആണ്. നമുക്ക് 3,800 സെക്കൻഡ് സാരി ആയിട്ടൊക്കെ ഉപയോഗിക്കാം.
3800 യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്.
നല്ല കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും.
അതെ,
പിന്നെ അതേപോലെ തന്നെ നല്ല ഗോൾഡില് ഇതാ അടിപൊളി സാധനം.
തീർച്ചയായിട്ടും.
ഇതിനൊക്കെ എത്ര രൂപ റേറ്റ് ഉണ്ടെന്ന് നിങ്ങൾ ഗസ് ചെയ്യുക.
അതെ,
ഹാൻഡ്ലൂമിൽ വരുന്നതാണ്. 6,800 ആണ് കേട്ടോ. ജസ്റ്റ് കാണിക്കണ്ട, ഞാൻ ഇങ്ങനെ കാണിച്ചു എന്നുള്ളൂ. അല്ലെങ്കിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാരിയുടെ പ്രത്യേകത പറഞ്ഞാൽ 6,800 പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വിരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫോൾഡിങ് പോകും.
ഓക്കെ,
ജസ്റ്റ് കാണുക. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ
കോണ്ടാക്ട് ചെയ്യുക. അതെ, പറ്റുന്നവർ മാക്സിമം നേരിട്ട് വരിക. അങ്ങനെ പറ്റാത്തവർക്ക് ഓൺലൈൻ സർവീസും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്.
അതെ അതെ, ഓൺലൈൻ സർവീസ് നമ്മൾ ഈ വരാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഓൺലൈൻ ചെയ്തു തരുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് നിങ്ങൾ എന്തായാലും അറിയുക, മനസ്സിലാക്കുക.
അതെ.
കാരണം നേരിട്ട് വരിക, വെഡിങ് കളക്ഷനൊക്കെ നിങ്ങൾ കാണണമെങ്കിൽ.